ഇന്ന് ചരിത്രമാണ് നിങ്ങളിവിടെ കാണാൻ പോകുന്നത് ഈ ചരിത്രത്തിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജനനായകൻ ചെയ്യുന്ന സമയത്ത് ഒരു ആഗ്രഹം ഒരുപക്ഷെ ഇത്രയും മെയിൻ സ്ട്രീമിൽ നിന്ന ഒരാള് വീട്ടിൽ കൂടെ ഉള്ള ഒരാളായി മാറുക അല്ലെങ്കിൽ സഹധർമ്മിണിയായി മാറുക എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം അവർ പാട്ട് നമുക്ക് കേൾക്കണം എന്നൊക്കെ ആഗ്രഹം തോന്നി എന്ന് വരാം അല്ലെ സിംഗർ ആണെന്ന് പറഞ്ഞു ഏറ്റവും മികച്ച ഒരാളായിരുന്നു ഒരു ഭയങ്കര എന്താണ് ആക്സിഡന്റൽ ആണ് ഞാൻ ന്യൂഡൽഹി ഷൂട്ട് ചെയ്യാൻ വേണ്ടി കേരള ഹൗസിന്റെ മുമ്പിൽ ഷോട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോ ഈ പെമ്പിള്ളരും ആമ്പിള്ളരു എല്ലാം കൂടി ദൂരദർശൻ ഡൽഹി കേന്ദ്രയില് നാഷണൽ സോങ് പാടാൻ വേണ്ടിട്ട് റിപ്പബ്ലിക് ഡേക്കുള്ള തങ്ങളെ കണ്ടിട്ടില്ല അത് എൺപത്തിയേഴ് ജനുവരിയിലാണ് ഞാൻ കാണുന്നത് ഡിസംബറിലാണ് ഓഹോ അത് ശരി എന്തൊരു ആണല്ലേ അതിനുശേഷം ഒരുപക്ഷെ ടെലിവിഷനിൽ ഒരു അപ്പിയറൻസ് നടത്തുന്നത് പോലും അതായത് ഒരു ഷോയിൽ അപ്പിയറൻസ് നടത്തുന്നത് പോലും ഇപ്പോഴായിരിക്കും ആ ഭാഗ്യം കിട്ടുന്നത് അമൃത ടിവിയുടെ ജനനായകനാണ് സുരേഷിതാ ഇതുവരെയുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ അവിടെ നിന്ന് വിളിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരല്ലേ സുരേഷിതൻ തന്നെയല്ലേ പോയി വിളിക്കേണ്ടത് രാധിക സുരേഷ് ഗോപി ലെറ്റ് വെൽക്കം വെൽക്കം നമുക്ക് ഞാൻ പറഞ്ഞേ നമ്മൾ ചരിത്ര മുഹൂർത്തമാണെന്ന് പറഞ്ഞതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു മൊമെന്റ് എന്തായാലും വേറെ ആർക്കും കിട്ടിയിട്ടില്ലല്ലോ നമുക്കല്ലേ ഇടിയിട്ടുള്ളൂ കണ്ടോണ്ടിരിക്കുന്ന ജനങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത് നമുക്ക് ഈ ഒരു എന്തൊരു ചേർച്ചിരിക്കഷാരടി ശരിക്കും കണ്ടുവച്ചിട്ടുണ്ടോ ഞാൻ കാലത്ത് മുതൽ ശ്രദ്ധിക്കുന്നു എവിടെ നോട്ടം വിട്ടിരിക്കുന്ന മുഴുവൻ പിഷാരടി പക്ഷെ ഇവര് ഇരിപ്പ് കണ്ടിട്ട് ഇവർക്ക് കണ്ണുട്ടു നല്ലൊരു കണ്ണുണ്ടായിരുന്നു അത് ചുമല ഗ്ലാസ് എടുത്ത് മറച്ചു വെച്ചേക്കുവാ ഞാൻ അതല്ല നീ ഇതാണോ ചരിത്രമുഹൂർത്തെന്ന് പറഞ്ഞേ അവരെ വിളിച്ചു വരുത്തിയിട്ട് നിലവാരമില്ലാത്ത തമാശകൾ കേൾപ്പിക്കുക ഇനി ഇന്നത്തെ ദിവസം വേറെ എന്ത് തമാശ പറഞ്ഞതുകൊണ്ടും പ്രത്യേകിച്ച് ഒരു വിശേഷവും ഇല്ല ചിരിക്കേണ്ടവരൊക്കെ ടിനിച്ചേട്ട് പാണ്ട് കണ്ട് ചിരിച്ചു കഴിഞ്ഞു ഞാൻ ഇതിലൂടെ രണ്ട് സിനിമയിൽ പാട്ട് സിനിമ ആദ്യത്തേത് ഒരു കൊച്ചുകുട്ടിക്ക് വേണ്ടിട്ട് പറയാനും വയ്യാ പറയാതിരിക്കാനും വയ്യാന്നു സിനിമ പിന്നെ അത് കഴിഞ്ഞിട്ടുള്ളത് സിനിമയുടെ പേര് എനിക്ക് അത്ര ഓർമ്മ വരുന്നില്ല അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ സുരേഷ് ചേട്ടന്റെ പടത്തിൽ ഒന്നും പാടാൻ വിളിച്ചില്ലേ വലിയ ചോദ്യം ശരിയാ ഒരു നല്ല ആള് ഉണ്ടെന്ന് കണ്ടെ അപ്പൊ സുരേഷ് ചേട്ടൻ വിളിച്ചിട്ട് അവർക്ക് വേഷം കുടിക്കുകയോ പാട്ട് കൊടുക്കുകയോ ചെയ്യാറില്ല അല്ലേ അതെ സുരേഷ് ചേട്ടൻ തന്നെ പറഞ്ഞു വരുന്ന ഒരാളുടെ അപേക്ഷ ഒരിക്കലും തള്ളിക്കളയില്ലെന്ന് കഴിഞ്ഞ ഒരു മണിക്കൂർ കൊണ്ട് ഇരുന്നൂറ്റമ്പത് റീമി ചോദിച്ച അടുത്ത പടത്തിൽ എനിക്ക് അവസരം തന്നെ പറഞ്ഞു ഒറ്റ പാട്ട തന്നേക്കുന്ന താല്പര്യം ഇല്ലേ അല്ല ഞാൻ ഞാൻ എന്റെ കാര്യത്തിന് വേണ്ടി ആരട്ത്തും ഞാൻ പോയിട്ടില്ല ഇത് എന്റെ ഭാര്യയുടെ പാട്ട് എന്ന് പറയുന്നത് എന്റെ കാര്യമാണ് അതിനുവേണ്ടി ഞാൻ പോവില്ല അത് ഉറച്ച തീരുമാനമാണ് എനിക്ക് വേണ്ടിയും പോയിട്ടില്ല പോവുകയും ഇല്ല അതങ്ങനെ തന്നെയാണ് എന്തായാലും ആഗ്രഹമാണല്ലോ പാട്ട് കേൾക്കണം എന്നുള്ളത് അല്ലേ എന്നാ ഇവര് രണ്ടുപേരും ചേർന്ന് ഒരു ചേർന്നാണെങ്കിലും ചേർന്നൊരു ഡ്യൂബറ്റ് ഓക്കെ െളുപ്പാങ്കാലം താലിക്ക് കുരുത്തോല കോടിക്ക് കന്നിനിലാവ് സിന്ദൂരത്തിന് മൂവന്തി കോലോത്തെ തമ്രാട്ടിക്ക് മനം പോലെ മംഗല്യം മനം പോലെ മംഗല്യം പൂവിൽ ഈ പുല്ലാങ്കുഴലിൽ പെണ്ണി ുണർത്തും പാട്ടിൻറെ പല്ലവിയന്റെ കാതിലോതുമോ ഈ ചില്ലുനിളാവിൽ മുല്ലെ നിൻമുത്തുപൊഴിക്കും കിന്നാരുകൾ പൂ ആലവട്ടം വീശയില്ലേ പനയോല കരുമാടി കുത്തുവിളക്കിൽ തേ കട്ടിലുരു കീലേ പാണപ്പുഴ പനി നീർ തൂവിയ കിഴക്കിനിപ്പടവിൽ വലതു കൽവച്ചകത്തുവായോ വീരാളിക്കാത്ത ിപ്പൂവീ നാത്തുനാരപ്പൂവീ നാത്തുനാര മൗലിമണി തിങ്കളാസി ചു ശീലേ നാഗ അത്രയും നിങ്ങൾ ഒരുമിച്ച് തന്നെ ഐശ്വര്യമാണ് വലിയ വലിയ ഭാഗ്യമാണ് എനിക്ക് തോന്നുന്നത് എൺപത്തി ആദ്യം വെക്കേഷൻ എന്ന് പറഞ്ഞ് പൂർത്തീകരിക്കാത്ത തിയേറ്ററിൽ അതുകൊണ്ട് തന്നെ എത്താത്ത വിശ്വംഭരൻ സാർ പി ജി വിശ്വംഭരൻ സാർ ചെയ്ത ഒരു സിനിമയുണ്ട് അതിന്റെ ലൊക്കേഷനിലാണ് പാർവതി ദൂരദർശനോ മറ്റോ വേണ്ടിയിട്ട് ഒരു ഇന്റർവ്യൂ എടുക്കാൻ വന്നിരുന്നു വന്നപ്പോൾ ചോദിച്ചു ഭാവിയിലെ സ്വപ്നത്തിലെ വധു അന്ന് ഞാൻ പറഞ്ഞതെല്ലാം ഇതിലുണ്ട് അതെ മുല്ലപ്പൂക്കെ ചൂടി തുളസിക്കതിരൊക്കെ ദിവസവും എണ്ണ തേച്ച് കുളിക്കുന്ന അങ്ങനെയൊക്കെ ഞാൻ അന്ന് പറഞ്ഞിരുന്നു അത് തന്നെയായിരുന്നു ഇപ്പോഴും അത് ഉണ്ടോ എന്ന് ചോദിച്ചാ ഉണ്ടല്ലേ അങ്ങനെ അല്ല തിരിച്ചു ഏതാ എല്ലാ തന്നെ കല്യാണം മനസ്സിലായി അല്ലേ എന്റെ കാര്യം ചോദിച്ചാൽ എന്റെ സംഗീതം എന്ന് പറയുന്നത് എവിടുന്നാണ് ജനിച്ചതെന്ന് എനിക്ക് പോലും അറിയത്തില്ല എങ്ങനെയാണ് വളർന്ന് ഇവിടെ എത്തിയതെന്ന് ചോദിച്ചാൽ വ്യക്തമായിട്ട് എല്ലാവർക്കും അറിയാം തിക്രഷിയപ്പൻ എപ്പോഴും പറയും എടാ എന്റെ കൊച്ചുമോളുടെ കൂടെ കിടന്നുറങ്ങിയത് കൊണ്ടാണ് നിനക്ക് ഈ സംഗീതം കിട്ടിയത് ഞാൻ അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത് േട്ടൻ വാറ രാധിക ചേച്ചി രാധിക ചേച്ചിന്റെ കാര്യം പറഞ്ഞതുപോലെ സുരേഷ് ഏട്ടന്റെ പ്രസംഗത്തിൽ രാധിക ചേച്ചിയുടെ പേര് എവിടെയും വരും അതിൽ പാട്ടും വരും അതെപ്പോഴും ഉള്ളതാ എന്ന് പറയുമ്പോൾ ഈ പാട്ടിങ്ങനെ അടുത്ത് കേൾക്കാൻ പറ്റില്ല ഇത്രയും നാളെ പാടാത്ത ഒരാളെന്നൊന്നും എനിക്ക് ഒട്ടും തോന്നുന്നില്ല സംസാരത്തിൽ പോലും ഒരു കൊച്ചു കൂട്ടി കൂടി വന്ന ഒരു ഇരുപത്തിയഞ്ചുകാരി സംസാരിക്കുന്ന ആ ഒരു ശബ്ദം ഒരു കിളിന്ന പാട്ടാണ് രസം ഒരു ഗ്യാപ്പ് തോന്നുന്നില്ല തോന്നുന്നില്ല സ്റ്റേജിൽ ില്ല വീട്ടില് അവളുടെ ഗുരുനാഥന്മാരുടെ അനുഗ്രഹം തന്നെയാണ് അത് എം പി ശ്രീനിവാസൻ എന്ന് പറയുന്ന പരമഗുരു രാധാകൃഷ്ണൻ ചേട്ടൻ പിന്നെ ചിത്രയും പഠിപ്പിച്ചിട്ടുണ്ട് അല്ല ഓമനക്കുട്ടി ആന്റി പഠിപ്പിച്ചിട്ടുണ്ട് അംബിക ടീച്ചർ പഠിപ്പിച്ചിട്ടുണ്ട് അപ്പം ഗുരുവൃന്ദം എന്ന് പറയുന്നത് വളരെ ശക്തമായ ഒരു സാർ ഗുരുനാഥന്മാരാണ് സ്വാഭാവികമായിട്ടും ഇത്രയും നമ്മൾ അപ്രതീക്ഷിതമായിട്ട് ഇത്രയും നല്ല ഒരു പാട്ട് പാടുന്ന ഒരാളെന്നുള്ള നിലയിൽ റീമിക്ക് ചെറിയൊരു ഈഗോ വർക്ക് ചെയ്യാനുള്ള സാധ്യത ഉണ്ട് അതുണ്ടോ ഈ വക കുടുംബം കലക്കുന്ന ചോദ്യങ്ങൾക്ക് ഞാൻ എന്ത് ചെയ്യണം ചേട്ടാണോ വിട്ടുകൊടുക്കാം നേരെയായിട്ട് കൊടുക്കും വീട്ടിൽ ഞാൻ എനിക്ക് തന്നത് അപ്പൊ പറഞ്ഞു മോള് പാട്ട് പഠിക്കാൻ പറഞ്ഞു പാട്ടുപിടിക്കാൻ പാട്ട് പഠിക്കാൻ പോകുന്നുണ്ട് ഒരു ലോങ് ഗ്യാപ്പ് ഉണ്ടായിരുന്നു പാട്ടിന് അത് കഴിഞ്ഞിപ്പം കൊറച്ചു നാളെ ആയുള്ളൂ വീണ്ടും പാട്ട് പഠിക്കാൻ തുടങ്ങി ഞാൻ പഠിച്ചിരുന്നത് കർണാടക സംഗീതമാണ് ഇപ്പം ഹിന്ദുസ്ഥാനി ഒരു ഇഷ്ടം കൂടി അങ്ങനെ പഠിച്ചു വീട്ടിൽ മാധവ് തുടങ്ങിയിരിക്കുന്നു പറഞ്ഞു ഗോകുലു ദുബായിലാന്ന് പറഞ്ഞു സുരേഷ് വേറെ ചേച്ചി പാട്ട് പഠിക്കാം ഞാൻ ആകെ രണ്ട് പട്ടി മാത്രമുണ്ടായിരുന്നുള്ളു കണ്ടില്ലേ അല്ല ഞാനതല്ലേ ഈ രണ്ട് പട്ടിയെ വളർത്തണത് ഇവരൊക്കെ അനാവശ്യ സമയത്ത് എന്നിട്ട് ചെന്ന് ചായ മേടിച്ചു കുടിച്ച് എന്നിട്ടും വന്നിട്ടിരിക്ക അതെ പക്ഷെ ഒരു കാര്യം പറയാം വീണ്ടും നമ്മൾ പാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഗംഭീര പാട്ടായിരുന്നു ഈ സിനിമാ നടന്റെ ഭാര്യ പാടുന്നു എന്നുള്ള പരിഗണന ഇല്ലാതെ തന്നെ അത് നല്ല പാട്ടാണെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് എനിക്ക് അങ്ങനെ ഒരു പരിഗണന വരുമല്ലോ പാട്ടുകാരിയുടെ ഭർത്താവാണ് നമ്മളൊക്കെ നടക്കുന്ന ഈ നടൻ എന്ന രീതിയിൽ രീതിയിലായിക്കോട്ടെ നമ്മളൊന്നുമല്ല നാദർശയാണ് പാട്ട് പഠിച്ചിട്ടുള്ളത് പുള്ളി ഒരു ഒറ്റ വാക്ക് പറഞ്ഞുള്ളൂ പുള്ളിയടത്ത് ചോദിച്ചില്ല ഇതുവരെ ക്ലീൻ ഇവനൊക്കെ ഒന്ന് ഇത്ര അവസരം തരണ്ടേ ഒന്നും ഇണ്ടായിരുന്നല്ല എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ ഇത് ഇങ്ങനെ ഒന്നല്ല ഞാൻ പറയാം ക്ലീൻ സിംഗിങ് രാവിലെ മുതലേ ഇവിടെ വന്ന് പാടിയിട്ട് എന്റെ കാര്യത്തിൽ നീ ഇതൊരു അക്ഷരം പറഞ്ഞിട്ട് അങ്ങനെ അല്ല അല്ല നമ്മൾ നമ്മൾ നീ കഴിഞ്ഞു സംഗീത അല്ലേ അടുത്ത പടത്തിൽ പാടാൻ എന്റെ ോട്ട് വെക്കാതെ ചേട്ടൻ കൊണ്ടല്ല ഞാൻ പാടാത്ത എനിക്ക് വീട്ടില് വേറെ പല പല കാര്യങ്ങളൊക്കെ ഞാനായിട്ട് അഞ്ച് മക്കളെയും വളർത്തിയത് അവൾ തന്നെയാണ് ചേച്ചിക്ക് ഒരു ഉണ്ടാവും ഇനി ഒരു വരവ് ഏതെങ്കിലും നല്ല മ്യൂസിക് കൂടെ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കും ഞാൻ അവിടെ എന്തായാലും ചേച്ചി വീട്ടിലുണ്ട് സപ്പോസ് ഒരു ചാൻസ് വന്ന ചേച്ചി പാടു ഫിലേക്ക് പേടിയാണ് ചിത്രം എനിക്ക് ധൈര്യമില്ല ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ എല്ലാരും കൂടി ഇത് എനിക്ക് ഇവരൊക്കെ പലതും ചോദിക്കും